തൃത്താല ഫെസ്റ്റിൽ ഹമാസ് നേതാക്കളുടെ ഫോട്ടോ ആനപ്പുറത്ത് പ്രദർശിപ്പിച്ച സംഭവത്തിലെ ഗൂഢാലോചന അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി രംഗത്ത്. തൃത്താല ഫെസ്റ്റിന്റെ ഭാഗമായി രണ്ട് ആഘോഷ കമ്മിറ്റികൾ ഹമാസ് നേതാക്കളുടെ ഫോട്ടോ ആനപ്പുറത്ത് പ്രദർശിപ്പിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ പേരിൽ നടപടിയെടുക്കുകയും ഗൂഢാലോചന അന്വേഷിക്കുകയും വേണമെന്ന് ബി ജെ പി നേതാക്കൾ കൂറ്റനാട് പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. സംസ്ഥാന പോലീസ് ഇതുവരെ ഇതിന് തയ്യാറാകാത്ത സാഹചര്യത്തിൽ അന്വേഷണം കേന്ദ്ര ഏജൻസിക്ക് കൈമാറണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ജനകീയ കമ്മിറ്റികൾ നടത്തുന്ന ആഘോഷത്തിൽ ഹമാസ് നേതാക്കളായ ഇസ്മായിൽ ഹാനിയ, യഹിയ സിൻവർ എന്നിവരുടെ ഫോട്ടോ പ്രദർശിപ്പിച്ചതിനെ ആരെ പ്രീതിപ്പെടുത്താനാണ് എന്ന് വ്യക്തമാക്കണമെന്നും സംഭവത്തെ അനുകൂലിക്കുന്ന നിലപാടെടുക്കുന്ന തൃത്താലയിലെ കോൺഗ്രസ് നേതാക്കൾ എസ് ഡി പി ഐ വക്താക്കളായി മാറിയിരിക്കുകയാണെന്നും പ്രവർത്തകർ ആരോപിച്ചു. സംഭവത്തിൽ കേരള പോലീസ് നിഷ്പക്ഷമായി അന്വേഷിക്കാൻ സാധ്യതയില്ലെന്നും അന്വേഷണവും നടപടിയും ആവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് ബി ജെ പി പരാതി നൽകുമെന്നും പ്രവർത്തകർ അറിയിച്ചു. ബി ജെ പി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ, കപ്പൂർ സംഘടനാ മണ്ഡലം പ്രസിഡന്റ് ദിനേശൻ എറവക്കാട്, തൃത്താല സംഘടനാ മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ വി മനോജ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ എൻ പി രാജൻ, കെ കൃഷ്ണദാസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നടന്ന ആഘോഷ പരിപാടികളിൽ ഹമാസ് ഭീകരരുടെ ഫോട്ടോ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയുണ്ട്. ആ പരിപാടി കഴിയുന്നതുവരെ പ്രദർശിപ്പിച്ച നടപടിക്കെതിരെ സംസ്ഥാന പോലീസ് ഇതുവരെ നടപടികൾ എടുത്തിട്ടില്ല എന്നുള്ളത് ദുരൂഹമാണ്. പള്ളി തൃത്താല പള്ളിയോട് ബന്ധപ്പെട്ടുള്ള ഉറൂസ്, അതിനോട് ബന്ധപ്പെട്ട് ആണ് ഈ ഫെസ്റ്റ് ആരംഭിച്ചിട്ടുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടുത്തെ കുറ്റനാട് ഫെസ്റ്റ് ആണെങ്കിലും അല്ലെങ്കിൽ തൃത്താലയാണെങ്കിലും പട്ടാമ്പിയിലാണെങ്കിലും ജനകീയമായിട്ട് നടക്കുന്ന പരിപാടികൾ അതിലെല്ലാ വിഭാഗം ആളുകളും പങ്കെടുക്കുന്നുണ്ട് എന്നുള്ള കാര്യവും നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ഫെസ്റ്റിൽ മാത്രം അന്താരാഷ്ട്ര തലത്തിൽ ഭീകരരെന്ന് കുറ്റ കുറ്റപ്പെടുത്തുന്ന പിന്നെ ഹമാസ് നേതാക്കന്മാരായുള്ള യഹിയ സിൻവർ, ഇസ്മയിൽ ഹനിയ തുടങ്ങിയിട്ടുള്ള ആളുകളുടെ ഫോട്ടോ പ്രദർശിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ഇനിയും വ്യക്തമല്ല. അപ്പോൾ ഇതിന് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇതിൻ്റെ മുന്നേയും ഇത്തരത്തിലുള്ള ചില നടപടികൾ ഉണ്ടായിട്ടുണ്ട് ചില ഈ ഭാഗങ്ങളിൽ നിന്ന് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. എൻ ഡി എഫും പി എഫ് ഐ ഒക്കെ നിരോധിച്ചതിന് ശേഷവും അതിൻ്റെ പല രൂപങ്ങളിലും ഭാവങ്ങളിലും വീണ്ടും പ്രവർത്തനം തുടങ്ങുന്നതിൻ്റെ ഒരു തുടർച്ചയാണോ ഇത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഇവിടെ വളരെ സൗഹാർദ്ദത്തിൽ കഴിയുന്ന ജനവിഭാഗങ്ങൾക്കിടയിൽ പരിഭ്രാന്തി ഉണ്ടാക്കാനും ഒരുപക്ഷെ ഭീകരവാദത്തോട് അടുപ്പിക്കാൻ, ചെറുപ്പക്കാരെ അടുപ്പിക്കാനുള്ള ശ്രമവും ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ ചിത്രം പ്രദർശിപ്പിച്ച ആഘോഷത്തിൻ്റെ മാറ്റ് കുറയ്ക്കുകയും അതേപോലെ തന്നെ മറ്റൊരു ആംഗിളിലേക്ക് ഈ ആഘോഷത്തെ വഴിതിരിച്ചുവിട്ടുള്ള ആ കമ്മിറ്റിക്കാരുടെ പേരിൽ നടപടി ഉണ്ടാകണം, അതിൻ്റെ പിന്നിലുള്ള ഗൂഢാലോചന അന്വേഷിക്കണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
സത്യത്തിൽ ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുമ്പോൾ ഒരു നാട്ടിലെ ഫെസ്റ്റ്, ഇപ്പൊ ഞാൻ നമുക്കറിയാം പട്ടാമ്പി നേർച്ച അതൊരു ജനകീയ ഉത്സവമായിട്ടാണ് എല്ലാവരും ആഘോഷിക്കുന്നത്. അതേപോലെ തന്നെ കൂറ്റനാടും ഒക്കെ നമുക്ക് കാണുന്നു. ഇവിടെ തൃത്താലയിലും അവിടുത്തെ ജനങ്ങൾ എല്ലാ വിഭാഗം ആളുകളും ഇത്തരം പരിപാടികൾ പങ്കെടുക്കുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു ഗൂഢ ലക്ഷ്യത്തോടു കൂടി ഒരുപക്ഷെ ജനങ്ങൾക്കൊന്നും അറിവില്ലാതെ ജനങ്ങളുടെ അല്ലെങ്കിൽ ആ കമ്മിറ്റിയിൽ മുഴുവൻ ചർച്ച ചെയ്തിട്ടാണോ എന്നൊക്കെ ഇനി അന്വേഷണത്തിൽ കണ്ടുവരേണ്ടതാണ്. ഇത് ഉയർത്തി കാണിക്കുന്നത് ഇവിടെ പ്രത്യേകിച്ച് മുസ്ലിം ചെറുപ്പക്കാരുടെ ഇടയിൽ, ദേശീയ ബോധത്തിൽ അനുകൂലമായി നിൽക്കുന്ന ചെറുപ്പക്കാരുടെ ഇടയിൽ അതിന് വിരുദ്ധമായൊരു ചിന്താഗതി ഉണ്ടാക്കാനും ഇത്തരം ആളുകളുടെ പിന്നാലെ പോകാനുള്ള ഒരു താല്പര്യം ഉണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ പിന്നിൽ ചില ഗൂഢാലോചനകൾ ഉണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയാൻ കാരണം. ഇതിനെക്കുറിച്ചുള്ളൊരു അന്വേഷണം, വ്യക്തമായുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതായിട്ട് തോന്നുന്നില്ല. ഞങ്ങള് പിന്നെ ഞാൻ തന്നെ നേരത്തെ ഡി വൈ എസ് പിക്ക് പരാതി കൊടുത്തിരുന്നു. അതേപോലെ തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് പരാതി ഇന്ന് കൊടുക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം കേന്ദ്ര ഏജൻസി ഏറ്റെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പരാതി കൊടുക്കാൻ പോവുകയാണ്. ഇന്ന് തന്നെ നമ്മൾ ഇതിന് ശേഷം നമ്മൾ പരാതി അയക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ ശ്രമങ്ങളെ ഈ നാട്ടിലെ ജനങ്ങള് ഒറ്റക്കെട്ടായിട്ട് എതിർക്കുകയാണ്. പക്ഷെ അതിന് പകരം ഇടത് വലത് പക്ഷത്തിന്റെ നേതാക്കന്മാര് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയിട്ട് ഇതിനെ മറ്റേ ഇതിനെ എതിർക്കുന്ന ആളുകളെ, ഇത്തരം നടപടികളെ എതിർക്കുന്ന ആളുകളെ വർഗീയവാദികളായി ചിത്രീകരിക്കുകയും ഇതൊന്നും യാതൊരു തെറ്റല്ല എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടാവുന്നു. ഒരുപക്ഷെ നമ്മുടെ നാട്ടില് ഭീകരവാദവും വർഗീയവാദവും ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ കാരണം ഈ നേരത്തെ സൂചിപ്പിച്ച അല്ലെങ്കിൽ ഇവിടെ പ്രതികരണങ്ങളൊക്കെ കൊണ്ടുവന്ന ഇടത് വലത് നേതാക്കന്മാരുടെ സമീപനമാണ്. ചെയ്ത തെറ്റിനെ തെറ്റാണെന്ന് പറഞ്ഞ് തള്ളിപ്പറയാൻ തയ്യാറാവുന്നില്ല. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് പള്ളി കമ്മിറ്റി പറയുന്നത് ഉറൂസ് പള്ളി കമ്മിറ്റിയോട് ബന്ധപ്പെട്ടുള്ള ഉറൂസിന്റെ ഭാഗമല്ല ഈ ഫെസ്റ്റ് എന്നാണ്. അങ്ങനെയുള്ള നിലപാടാണ് അവരെടുക്കുന്നെങ്കിൽ അതിന് നമ്മൾ സ്വാഗതം ചെയ്യുന്നു. പള്ളി കമ്മിറ്റി പിന്നെ ഉറൂസിന്റെ ഭാഗമായിട്ടല്ല ഫെസ്റ്റ് നടക്കുന്നതെന്ന് പറയുന്നതോടൊപ്പം തന്നെ ഒരുപക്ഷെ പുറമെ അറിയപ്പെടുന്ന
സൂചിപ്പിച്ചു. അതുപോലെ തന്നെ പാർട്ടി ശക്തമായിട്ട് തന്നെ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ തൃത്താല നിയോജക മണ്ഡലത്തിനുള്ളിൽ സി പി എമ്മിൻ്റെയും അതുപോലെ കോൺഗ്രസിൻ്റെയും ഒക്കെ നേതാക്കന്മാർ വലിയ തോതിൽ ഇത് സംഘപരിവാർ സംഘടനകൾക്കെതിരായിട്ട് തിരിക്കാനുള്ളൊരു പരിശ്രമം നടത്തുന്നുണ്ട്.
രാജ്യ താല്പര്യത്തിനെതിരായിക്കൊണ്ട് നമ്മുടെ തൃത്താല ദേശോത്സവം നമ്മുടെ എല്ലാവരുടെയും ഒരു ആഘോഷമായിട്ട് മാറുമ്പോൾ രാജ്യ താല്പര്യത്തിനെതിരായി നമ്മുടെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ തീവ്രവാദികളായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ആളുകളുടെ ചിത്രം പ്രദർശിപ്പിക്കുമ്പോൾ അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ട് വാദിക്കുന്ന രീതിയിലേക്ക് തൃത്താല നിയോജക മണ്ഡലത്തിലെ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ നേതാക്കന്മാർ മാറുമ്പോൾ എന്തായാലും ഭാരതീയ ജനതാ പാർട്ടിക്ക് അത് കയ്യും കെട്ടി നോക്കിയിരിക്കാൻ വേണ്ടി സാധിക്കില്ല.
Amount three rupees credited to Indian Bank account.
ഞങ്ങൾ ശക്തമായിട്ടുള്ള സമരവുമായിട്ട് വരുന്ന ദിവസങ്ങളിൽ ഈ തൃത്താലയുടെ തെരുവോരങ്ങളിൽ ഉണ്ടാകും. ഇത് നടപടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോ നമ്മുടെ സി ഐക്ക്, ഇവിടെ തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃത്താല സി ഐക്ക് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വേണേട്ട സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഡിവൈഎസ് പിക്കും ഡി ജി പിക്കും പരാതി കൊടുത്തതാണ്. എന്തായാലും കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു അന്വേഷണം ഉണ്ടാകാത്ത സ്ഥിതിക്ക് അതിന്റെ യാതൊരു നടപടിയും ഉണ്ടായതായിട്ട് നമുക്ക് കാണുന്നില്ല. അങ്ങനെ ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ തൃത്താലയിൽ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നുള്ളത് നമ്മൾ ജില്ലാ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പൊ അതിന് ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് അതിന്റെ നടപടി ഉടൻ സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ പറഞ്ഞല്ലോ വേണേട്ടൻ. അപ്പോൾ ആ രീതിയിൽ കേന്ദ്ര ഏജൻസികൾ ഈ വിഷയത്തിൽ അന്വേഷണം ഉണ്ടാകും. കൃത്യമായിട്ട് ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇതിന് ആശയപരമായിട്ട് നേതൃത്വം കൊടുത്തിട്ടുള്ള തീവ്രവാദികളായിട്ടുള്ള ആളുകൾ തന്നെ നമ്മുടെ തൃത്താലയിലുണ്ട്. നമുക്കറിയാം, ശ്രീനിവാസൻ വധക്കേസ് ഉൾപ്പെടെയുള്ള വധക്കേസുകൾ ഉണ്ടായ സമയത്ത് തൃത്താലയിൽ നിന്ന് പോലും ആളുകൾ ആ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തെളിവ് സഹിതം അന്ന് ചാനലുകൾ കാണിച്ചതാണ്. തൃത്താലയിലെ വിവിധ ആംബുലൻസുകൾ അവിടെ പാലക്കാട് ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നമ്മളന്ന് കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന് നമ്മൾ ഇപ്പോഴും ആ പോപ്പുലർ ഫ്രണ്ടിന്റെ അടിവേരുകൾ ഇപ്പോഴും നമ്മുടെ തൃത്താലയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അതിനെതിരായിട്ട് ശക്തമായിട്ട് തന്നെ നമ്മുടെ കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്ത് നിന്ന് അന്വേഷണം ഉണ്ടാവണമെന്നുള്ളത് തന്നെയാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റി ആഗ്രഹിക്കുന്നത്.
ഈ ഒരു വിഷയം വളരെ ഗൗരവത്തോടെയാണ് എടുക്കുന്നത്. തീർച്ചയായിട്ടും ഈ കുറ്റക്കാർക്കെതിരെ ഒരു നടപടി വരുന്നത് വരെ സമരമായിട്ട് തന്നെ ബി ജെ പി തൃത്താല മണ്ഡലം കമ്മിറ്റി മുന്നോട്ട് പോകും. ഇന്ന് അതിൻ്റെ ഒരു തുടക്കം എന്ന രീതിയിൽ വൈകുന്നേരം ആറു മണിക്ക് ഇത്തരം ഘോഷയാത്ര നടന്ന ഈ തൃത്താല സെൻട്രലിൽ വെച്ച് ഭാരതീയ ജനതാ പാർട്ടി തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ കീഴിൽ ഒരു പ്രകടനം സംഘടിപ്പിക്കുന്നുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ മുൻ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഹരിദാസേട്ടനാണ് ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അപ്പൊ ഇതൊരു തുടക്കം മാത്രമായിരിക്കും. ഇനി അങ്ങോട്ട് ഈ കുറ്റക്കാരെ, പ്രത്യേകിച്ച് തൃത്താല പോലെയുള്ള ഒരു ഗ്രാമത്തിൽ വളരെ മതസൗഹാർദ്ദത്തോടെയാണ് ആളുകൾ ജീവിക്കുന്നത്. യാതൊരു തരത്തിലുള്ള ഭിന്നിപ്പും അവിടെ ഇല്ല.
ആ ഒരു സ്ഥലത്താണ് ഒരു ഈ ഒരു സുഖകരമായിട്ടുള്ള ആളുകളുടെ ജീവിതം അതിനെ തകിടം മറിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം പ്രവർത്തനങ്ങളെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഈ കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നവരെ ഭാരതീയ ജനതാ പാർട്ടി സമരവുമായി മുന്നോട്ട് പോകും.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.